കാര്യസാധ്യം നിനച്ച് വെറ്റിലയിൽ പാറക്കല്ല് ജപിച്ചു വെച്ച് കൈതനാരിൽ കെട്ടി കൈയടക്കം വച്ചിരുന്നാൽ നിനച്ച കാര്യം ജയം വരുമെന്നാണ് പറയപ്പെടുന്നത്. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മാന്ത്രിക പ്രയോഗവിധി അല്ലെങ്കിൽ കാര്യസാധ്യ മന്ത്രത്തെയും അതിൻ്റെ രഹസ്യ പ്രയോഗവിധിയുമാണ് പരിചയപ്പെടുന്നത്. വളരെ ലളിതമായിട്ടുള്ള മന്ത്രജപം കൊണ്ടും പ്രയോഗവിധി കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നിമിഷ നേരം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗവിധിയെയും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് അല്ലെങ്കിൽ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യമേ തന്നെ നമ്മളൊക്കെ തന്നെ നിരവധി മന്ത്രങ്ങൾ ഉരുവിടാറുള്ളതാവും, അല്ലെങ്കിൽ ചാനലിലൂടെയും മറ്റ് പുസ്തകങ്ങളിലൂടെയും അല്ലെങ്കിൽ മറ്റ് ഗുരുക്കന്മാരിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നൊക്കെ തന്നെ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞിട്ടുള്ളതൊക്കെയാണ്. ചിലതിന് ഗുരുപദേശത്തോടെ ഒരുപാട് തവണ മന്ത്രങ്ങൾ ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിച്ച് അത്ര തന്നെ പല ക്രിയാദികളും ചെയ്തതിന് ശേഷമേ പ്രയോഗവിധിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ചെയ്താൽ ഫലം അല്ലെങ്കിൽ ഫലം സിദ്ധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ പൂർവികർ സാധാരണക്കാർക്കും അതോടൊപ്പം തന്നെ എളുപ്പം ഫലം ലഭിക്കുന്നതായിട്ട് ചില ശിഷ്യന്മാർക്കും ചില ആളുകൾക്കും മാത്രമായിട്ട് കൈമാറുന്നതായിട്ടുള്ള ചില പ്രയോഗവിധികളുണ്ട്. ഇതിനെ നിഗൂഢ വിദ്യകളെന്നും അല്ലെങ്കിൽ രഹസ്യ പ്രയോഗവിധിയെന്നും പറയുന്നു. ഇത് മന്ത്രം കൊണ്ടും ഔഷധം കൊണ്ടൊക്കെ തന്നെ കാര്യസാധ്യമാകട്ടെ, വശ്യമാകട്ടെ, മോഹനമാകട്ടെ, മാരണമാകട്ടെ, സ്തംഭനമാകട്ടെ, ഉച്ചാരണമാകട്ടെ എന്ന് വേണ്ട എല്ലാ പ്രയോഗവിധിയും മന്ത്രം കൊണ്ടും ഔഷധം കൊണ്ടും ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. ചിലതൊക്കെ തന്നെ നിരന്തരമായിട്ടുള്ള പ്രവൃത്തി കൊണ്ടും പ്രയത്നം കൊണ്ടും മാത്രമേ സാധിക്കുള്ളൂ. മറ്റു ചിലതാവട്ടെ ചില രഹസ്യ പ്രയോഗവിധി പെട്ടെന്ന് തന്നെ ഫലം നൽകുന്നതുമുണ്ട്. അത്തരത്തിൽ പെട്ടെന്ന് ഒരു തവണ പ്രയോഗിച്ചാൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതായിട്ടുള്ള ഒരു പ്രയോഗവിധിയും അതിൻ്റെ മന്ത്രജപത്തെയുമാണ് പരിചയപ്പെടുത്തുന്നത്. ആ ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും പരിചയപ്പെടുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടതായിട്ട് മനസ്സിലാക്കാനായിട്ടുണ്ട്. ഒരുപാട് സമ്പ്രദായത്തിൽ മന്ത്രങ്ങളും കാര്യസാധ്യപരമായിട്ടുള്ള രീതികളും പറയുന്നുണ്ട്. അതൊക്കെ തന്നെ സാധാരണക്കാർക്ക് ഉരുവിടാനും ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ചിലത് നമ്മുടെ സാധാരണക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾ ഈ ഒരു പ്രയോഗം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ഉരുവിടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഒരു പ്രയോഗവിധിക്കായിട്ട് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു മന്ത്രം നല്ലവണ്ണം പഠിച്ചതിന് ശേഷം മാത്രം ഉരുവിടാനായിട്ട് ശ്രമിക്കുക. മന്ത്രം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി വെക്കുക. അതിനുശേഷം കാണാതെ പഠിച്ച് ഉറച്ചതിന് ശേഷം വെറും നൂറ്റിയെട്ട് തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതിയാകും.
വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ്. മന്ത്രപ്രകാരമാണ്. ഇതൊരു ചൊല്ലു മന്ത്രമാണ്. ഈ ഒരു മന്ത്രത്തെ ശരിയാവണ്ണം നന്നായിട്ട് പഠിച്ചുറച്ചതിന് ശേഷം ഒരു വെറ്റിലയിൽ ഏഴ് പാറക്കല്ലെടുത്ത് ചെറിയ കഷ്ണം മതി, അത് വെറ്റിലയിൽ വെച്ചതിന് ശേഷം അതിന് മുൻപിലായിട്ട് അത് നമ്മുടെ വലത് കൈയിൽ പിടിച്ച് നൂറ്റെട്ട് തവണ നമ്മൾ ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതുണ്ട്. ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം പിന്നീട് ഈ ഒരു വെറ്റില കഴുതനാര് കൊണ്ട്, അത് നമ്മുടെ നാട്ടുപ്രദേശങ്ങളൊക്കെ കിട്ടും, കഴുതനാര് കൊണ്ട് ഏഴ് തവണ വീണ്ടും മന്ത്രം ഉരുവിട്ട് കെട്ടണം. ചുറ്റി കെട്ടുക എന്ന് പറയും. അങ്ങനെ അത് ചുറ്റി കെട്ടിയതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ വലത് ഭാഗത്ത് കയ്യിലായിട്ടോ അല്ലെങ്കിൽ പോക്കറ്റിലായിട്ടോ അല്ലെങ്കിൽ സാധാരണയായിട്ട് പണ്ടുള്ള ആളുകളൊക്കെ തന്നെ മടിക്കുത്തിൽ വെക്കുക എന്ന് പറയും. അതായത് നമ്മുടെ മുണ്ടിൻ്റെ ഒരു അറ്റത്ത് കെട്ടിയിടും. അത് പുരുഷന്മാരും സ്ത്രീകളൊക്കെ പണ്ട് തട്ടുടുക്കുക, അങ്ങനെയാണ് പണ്ടത്തെ രീതി. അപ്പോൾ അതനുസരിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെ ഇത് കൈയടക്കം വെച്ചാൽ നമ്മൾ നിനച്ച കാര്യം ജയം വരുമെന്നൊക്കെ തന്നെ പറയുന്നു. അത് പണ്ടൊരു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ, ഒരു കാര്യത്തിനായിട്ട് പുറപ്പെടുമ്പോഴൊക്കെ തന്നെ ഇത് ചെയ്തിട്ടാണ് പോയിരുന്നത് എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ക്ഷിപ്രവേഗത്തിൽ ഫലം നൽകും. നമ്മൾ ഒരുപാട് മറ്റ് സമ്പ്രദായത്തിലെ മന്ത്രങ്ങളൊക്കെ ലക്ഷോപലക്ഷം മന്ത്രം ഉരുവിട്ട് യാതൊരു ഗുണവും ലഭിക്കാത്തത് ഇത് നിമിഷ നേരം കൊണ്ട് നടക്കും. ഇതൊക്കെ തന്നെ പ്രകൃതിയിലെ അത്തരത്തിൽ നിഗൂഢമായിട്ടുള്ള ദേവതമാരും അതിൻ്റെ രഹസ്യ പ്രയോഗവിധിയുമാണ്. അത് അത് ശരിയായ മാത്രം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് ശരിയായ അളവിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം സുനിശ്ചിതമാണ്. പിന്നെ തെറ്റായ കാര്യങ്ങൾക്ക് ഇവ ഉപയോഗിക്കാതിരിക്കുക. ഇതിൽ പറയുന്നത് പ്രധാനമായിട്ടും ഇവ നമ്മുടെ കോടതി കാര്യങ്ങൾക്ക്, അതല്ലെങ്കിൽ തർക്കം തീർക്കാനായിട്ട്, വശ്യപ്രയോഗങ്ങൾക്ക്, നാവടക്കത്തിന്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അനുകൂലമാകാം. പണ്ടുള്ള കാലങ്ങളിൽ ആചാര്യന്മാർ ചെയ്തിരുന്നതാണ്. അവയിൽ തന്നെ വശ്യപ്രയോഗങ്ങളാവട്ടെ, നമുക്കൊരാളോട് ഇഷ്ടം പറയാനായിട്ട് പോകുമ്പോൾ അയാളെ തള്ളിക്കളയാതിരിക്കാൻ, അല്ലെങ്കിൽ പറഞ്ഞാൽ മാത്രമില്ലെങ്കിൽ പിന്നീട് അത് ഓർത്ത് നമ്മളോട് ശരിയായ രീതി നമുക്കനുകൂലമായിട്ട് വരാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളോടൊരു കാര്യം ചോദിക്കരുത്. അപ്പോൾ നാവടക്കത്തിനായിട്ട്, അതായത് മന്ത്രം ജപിച്ച് കാര്യസാധ്യമായിട്ട് എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടിരിക്കും ഇതിൻ്റെ പ്രയോഗത്തിൻ്റെ ഫലപ്രാപ്തി. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ക്ഷിപ്രവേഗത്തിൽ നിങ്ങൾ അത് അറിവ് ശേഖരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെങ്കിലും പണ്ടുള്ള കാലങ്ങളിൽ ആചാര്യന്മാർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന ഒരു രീതിയിലാണെങ്കിലും ഇത് പ്രയോഗിച്ച് നോക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും ഇതിൻ്റെ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. മന്ത്രം ഒരു ചൊല്ലുമന്ത്രമായിട്ട് മറ്റു മന്ത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അല്ലെങ്കിൽ വിഭിന്നമായിട്ടാണെങ്കിലും ഫലപ്രാപ്തിയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവും വേണ്ട. നൂറിൽ നൂറ് ശതമാനം നമുക്കൊരു അനുപയോഗികമായിട്ടുള്ള ചില കാര്യങ്ങൾ പെട്ടതാണ്. അതിലെല്ലാം നമുക്ക് വ്യക്തമാക്കാനായിട്ട് പറ്റില്ലെങ്കിലും ചിലതൊക്കെ ഇങ്ങനെയാണ്. പക്ഷേ ഇതിലൊക്കെ പറയുന്നത്, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയായ മാത്രം ശരിയായ അളവിൽ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഇതിലിപ്പോൾ നമ്മളെ കൈതനാര് വേണം. അതുപോലെ തന്നെ വെറ്റില, പാറക്കല്ല്. പാറക്കല്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ കരിങ്കല്ല് എന്നൊക്കെ തന്നെ പറയും. അത് എടുത്താലും മതി. അതിന് പകരമായിട്ട് ഈ മെറ്റൽ എന്ന രീതിയിൽ അത് എടുത്താലും അതിൻ്റെ പ്രയോഗ രീതി പൂർണ്ണ ഫലസിദ്ധി തന്നെ ലഭിക്കും. അതല്ലാതെ പാറ പൊട്ടിച്ചെടുക്കുന്നവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കാവുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശരിയായ കാര്യങ്ങൾക്ക് മാത്രമേ ഇത്തരം പ്രയോഗങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. പ്രകൃതിയിലെ ഇത്തരത്തിൽപ്പെട്ട എനർജികളെ നമ്മൾ ദുരുപയോഗം ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു തന്ന ആചാര്യന്മാരും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അവർ രേഖപ്പെടുത്തിയ ആളുകൾ അതിൻ്റെ അടിയിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രങ്ങളൊക്കെ തന്നെ ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. ശരിയായ കാര്യങ്ങൾക്കല്ല നമ്മളത് ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് ചെയ്യുന്ന മാത്രയിൽ തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ അത് നമുക്ക് തന്നെ വിപരീതമായിട്ട് ഫലിക്കും. അപ്പോൾ ഗുണത്തിലേറെ ദോഷം വന്നു ചേരുമെന്ന് സാരം. അപ്പോൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാവട്ടെ എന്ത് തന്നെ ആവട്ടെ, സത്യസന്ധവും നീതിയുക്തമായിട്ടാണെങ്കിൽ അതിൻ്റെ ഫലപ്രാപ്തി സുനിശ്ചിതവും നമുക്ക് പിന്നീട് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കയ്യിൽ വെച്ചു, ഇനി അത് പ്രയോഗം കഴിഞ്ഞ് കാര്യസാധ്യം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് ആരും തന്നെ അത് പറഞ്ഞു തരാമോ അല്ലെങ്കിൽ ചോദിക്കാറുമില്ല. കെട്ടിയിട്ടുള്ള കെട്ട് അയച്ചതിന് ശേഷം എല്ലാം വ്യത്യസ്തമായ രീതിയിലാക്കി ഒഴുകുന്ന ജലാശയത്തിലോ അല്ലെങ്കിൽ കടലിലോ ഒഴുക്കി വിടാറാണ് പതിവ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതും നമുക്ക് വിപരീതമായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതുള്ളത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ച സന്തോഷത്തോടെ പുതിയൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് കവചയന്ത്രത്തിൻ്റെ വീഡിയോ ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതും ഇത്തരത്തിൽപ്പെട്ടൊരു അറിവാണ്. ഒരുപാട് ആളുകൾ അത് ചോദിച്ച് കമൻറ്റുകൾ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്, അല്ലാതെ ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കച്ചവട ഉപാധിയായിട്ടുള്ളതല്ല. ചെയ്തു നൽകാൻ തയ്യാറാണ്, പക്ഷേ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളെത്തിച്ചു തരണം, അല്ലെങ്കിൽ അത് ചെയ്യാനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അയച്ചു തന്നാലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒരുപാട് ദിവസത്തെ പതിനൊന്ന് ദിവസത്തോളം മിനിമം ഒരു കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനും നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട യാതൊരു സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രം മാത്രമാണ്. അത് ചോദിക്കുന്ന ആളുകളോട് പറയാറുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്ത് അറിയാവുന്ന ആചാര്യന്മാരുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നവർ. ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. ഇത്തരം കാര്യങ്ങൾ ശരിയാവണ്ണം ചെയ്തു നൽകാൻ അറിയുന്ന ആചാര്യന്മാർ വിരളമാണ്. അതുകൊണ്ട് ഇപ്പോൾ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. കവചയന്ത്രം അത് ആവശ്യപ്പെടുന്ന അടിസ്ഥാനത്തിൽ എനിക്കറിയുന്ന വിധത്തിൽ ചെയ്തു നൽകാനായിട്ട് ശ്രമിക്കാം, അത്രേ പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നതാണ്. പരിഹാരമൊക്കെ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾ കൊണ്ട് ചെയ്യിക്കാനും ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു നൽകുന്നതാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.